സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
ഒറ്റപ്പാലം സഹകരണ അർബൻ ബാങ്കിന്റെ പത്തിരിപ്പാല ശാഖയിൽ നടന്ന തട്ടിപ്പിന്റെ അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ്.
ഒറ്റപ്പാലം സഹകരണ അർബൻ ബാങ്കിന്റെ പത്തിരിപ്പാല ശാഖയിൽ ഉദ്യോഗസ്ഥനും കുടുംബാംഗങ്ങളും ചേർന്ന് മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി നടത്തിയ തട്ടിപ്പിൽ നഷ്ടം അരക്കോടിയോടടുക്കുന്നു. കേസിൽ ഉൾപ്പെട്ടവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ്. ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ തട്ടിപ്പ് എന്ന നിലയിൽ തുടങ്ങിയ അന്വേഷണത്തിലാണ് നഷ്ടം നാൽപ്പത്തഞ്ചര ലക്ഷം രൂപയാണെന്ന് പോലീസ് കണ്ടെത്തിയത്. ബാങ്ക് രേഖകൾ വിശദമായി പരിശോധിച്ചപ്പോഴാണ് പതിനെട്ടര ലക്ഷം രൂപയുടെ കൂടി തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയതെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ബാങ്ക് ഉദ്യോഗസ്ഥരും മൂന്ന് കുടുംബാംഗങ്ങളും പ്രതിസ്ഥാനത്തുള്ള കേസിൽ ഇയാളുടെ മറ്റു ചില അടുപ്പക്കാർക്ക് കൂടി പങ്കാളിത്തമുണ്ടെന്നും പോലീസ് സംശയിക്കുന്നു. ബാങ്കിലെ സീനിയർ അക്കൌണ്ടന്റ് മോഹനകൃഷ്ണൻ, ഇയാളുടെ സഹോദരിയും കുഴൽമന്നം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ലക്ഷ്മി ദേവി, ഇവരുടെ ഭർത്താവ് C P M Thenkurissi local committee അംഗവുമായ കെ വി വാസുദേവൻ, മകൻ വിവേക് എന്നിവർക്കെതിരെയാണ് നിലവിൽ കേസ്. ഏതാനും മാസങ്ങൾക്കിടെ വിവിധ ഘട്ടങ്ങളിലായി ഉദ്യോഗസ്ഥനും കുടുംബാംഗങ്ങളും ചേർന്ന് മുക്കുപണ്ടങ്ങൾ പണയം വെച്ച് പണം തട്ടിയെന്നായിരുന്നു ബാങ്കിന്റെ പ്രാഥമിക പരിശോധനയിലെ കണ്ടെത്തൽ. പിന്നാലെ മാനേജർ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകി. മോഹനകൃഷ്ണനെ ബാങ്ക് ഭരണസമിതി സസ്പെൻഡ് ചെയ്തു. അതേസമയം കേസിൽ ഉൾപ്പെട്ടവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസ് അന്വേഷണത്തിൽ ഇന്നലെ ഞാൻ എസ് ഐയെ വിളിച്ചിരുന്നു. അപ്പോൾ പിടികൂടാനുള്ള ഊർജിതമായ ശ്രമങ്ങൾ നടക്കുകയാണ്, അടുത്ത് തന്നെ പിടികൂടും എന്നാണ് എസ് ഐ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് പിടികൂടണം. പിടികൂടി ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾക്കറിയേണ്ടതുണ്ട്, പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. കാരണം അതൊരു പൊതുസ്ഥാപനമാണല്ലോ, അവയ്ക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഉടനെ ചെയ്യും എന്ന് ഉറപ്പ് ഇന്നലെ വൈകുന്നേരം നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, ഇത് റിസർവ് ബാങ്കിൻ്റെ ലൈസൻസ് ഉള്ള ബാങ്ക് കൂടിയാണ്. ആ നിലയ്ക്ക് അവരെ ഈ വിഷയങ്ങൾ രേഖാമൂലം അറിയിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അവരെ അറിയിക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സ്റ്റേറ്റ് കോപ്പറേറ്റീവ് വിഭാഗം സംസ്ഥാന സഹകരണ വകുപ്പിൻ്റെയും കൂടി ഭാഗം കൂടിയാണ്, രണ്ടുണ്ട്. അപ്പോൾ അവിടെ അവർക്ക് നമ്മളിപ്പോൾ ഇന്ന് രാവിലെ റിപ്പോർട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിയമപരമായി ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത് മാർച്ച് മാസം ഒന്നാം തീയതിയാണ്. അത് പിന്നെ മാനേജർ പുറത്തു പോകുന്ന സന്ദർഭത്തിൽ പകരം ഒരാളെ മാനേജർക്ക് ചുമതലപ്പെടുത്തേണ്ടതുണ്ട്. അത് ഈ മോഹനകൃഷ്ണൻ, സീനിയർ അക്കൗണ്ടൻ്റായ മോഹനകൃഷ്ണനെയാണ് എല്ലാ സമയത്തും ചുമതലപ്പെടുത്തുക. കാരണം അങ്ങനെ പാടും, ഒരു സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥനാണല്ലോ.
തൊട്ട് സീനിയർ മോസ്റ്റ് എന്നുള്ള നിലയ്ക്ക്.
യെസ്. അപ്പോൾ ഈ മാനേജർ എപ്പോൾ പുറത്തു പോകുന്നോ, ഇയാൾക്ക് എപ്പോൾ ചാർജ് കിട്ടുന്നോ, ആ സന്ദർഭത്തിലാണ് ഇതെല്ലാം നടന്നത്.
അതായത് മാനേജർ ചുമതല കിട്ടുന്ന സമയത്താണ് നടന്നത്.
യെസ്. അപ്പോഴാണ് ഇവർ വെക്കാൻ വരിക. ഒരുപക്ഷെ ഇപ്പോൾ മാർച്ചാണ്, അതിന് മുമ്പ് എൻ പി എ കുറയ്ക്കാൻ ബന്ധപ്പെട്ട പിന്നെ എൻ പി എ ഉള്ള വീടുകളിലൊക്കെ പോകണം, കുടിശ്ശിക വരുത്തിയിട്ടുള്ള വീടുകളിൽ പോകണം. പിന്നെ ഒരു ലോൺ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രോപ്പർട്ടി ചെക്ക് ചെയ്യാൻ വാല്യുവേറ്ററൊപ്പം പോകണം. വീട് നോക്കാനൊക്കെ മാനേജറാണല്ലോ പോവുക ബാങ്കിൽ. ഈ സന്ദർഭങ്ങളിലാണ് ഇതെല്ലാം നടന്നത്.
News desk C C V.